24 Study Abroadന്റെ നേതൃത്വത്തിൽ വിദേശ പഠനത്തിന് വിദ്യാരംഭം കുറിച്ചു. വിദേശ സർവകലാശാലകളിൽ ഉപരിപഠനത്തിന് തയ്യാറെടുക്കുന്ന സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് സൗജന്യ ഓൺലൈൻ IELTS PTE പരിശീലനമാണ് നൽകുന്നത്. എറണാകുളം സെന്റ് തെരേസാസ് കോളേജിൽ നടന്ന വിദ്യാരംഭ ചടങ്ങ് 24 ചീഫ് എഡിറ്റർ R Sreekandan Nair ഉദ്ഘാടനം ചെയ്തു.
വിദേശ പഠനത്തിന് ഒരു വിദ്യാരംഭം, അതും സുരക്ഷിതമായി ദിശാബോധത്തോടെ. 24 Study Abroadന്റെ അക്ഷരപൂജ. പുതുതലമുറയുടെ സ്വപ്നങ്ങളെ സാക്ഷിയാക്കി വിദ്യാരംഭ ചടങ്ങുകൾ 24 ചീഫ് എഡിറ്റർ R Sreekandan Nair ഉദ്ഘാടനം ചെയ്തു.
പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളൊക്കെ നല്ല യൂണിവേഴ്സിറ്റികളിൽ പഠിക്കണം. നിങ്ങൾക്കറിയുന്ന പോലെ ചില യൂണിവേഴ്സിറ്റികളിൽ ഒരുപാട് ഒരു കാരണവശാലും നമ്മുടെ കുട്ടികളെ അയക്കരുത് എന്നുകൂടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. കാര്യം ആ കലാശാലകളിലൊക്കെ തന്നെ കൂണുപോലെ മുളച്ചു പൊങ്ങുന്ന ഒരുപാട് കോളേജുകളൊക്കെ അവർ സ്ഥാപിച്ചു വയ്ക്കും. പക്ഷേ അതിനൊക്കെ എത്രമാത്രം ക്വാളിറ്റി ഉണ്ട്, ഇന്ത്യയിൽ അതിന് അംഗീകാരമുണ്ടോ എന്നൊക്കെ സംശയമുള്ളത് കൊണ്ട് അവിടേക്കൊന്നും നമ്മൾ ആരെയും അയക്കുന്നില്ല. അപ്പോൾ നമ്മൾ ചില ആൾക്കാർ പറയുന്നുണ്ട് ഈ സ്ഥാപനം നമ്മൾ തുടങ്ങാൻ ഇത്തിരി ലേറ്റായി പോയി. നമുക്ക് ആ ഒരു ചിന്തയൊന്നുമില്ല. ചില സംഭവങ്ങൾ ഉണ്ടാകുന്നത് ചില ചരിത്ര നിയോഗം മൂലമാണ്. ഇത് 24-ന്റെ ഒരു നിയോഗമാണ് എന്നാണ് നമ്മൾ ധരിക്കുന്നത്.
24 Study Abroad chancellor doctor Babu Sebastian അധ്യക്ഷത വഹിച്ചു.
ജൂലൈ മാസം 2-ാം തീയതിയാണ് നമ്മൾ 24 Study Abroad ആരംഭിച്ചത്. ഇത് ഇന്ന് കൃത്യം 3 മാസം തികയുകയാണ്. ഇത് ഒരു തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിന്റെ അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. എങ്കിലും ഇന്നത്തെ ഈ മീറ്റിങ്ങിൽ ഈ കുട്ടി 3-ാം മാസം തന്നെ എഴുന്നേറ്റ് നിന്നു എന്നുള്ളതിന്റെ ഒരു പ്രഖ്യാപനം കൂടിയാണ് നമ്മൾ ഇവിടെ നടത്തുക.
1.5 മാസം നീളുന്ന IELTS PTE കോഴ്സുകൾ പൂർത്തിയാക്കിയിറങ്ങിയ ആദ്യ ബാച്ചിന് സർട്ടിഫിക്കറ്റ് വിതരണം ചടങ്ങിൽ നടന്നു.
Nithya P Nair, Malavika Babu.
പുതുതായി പ്രവേശിച്ചവർക്ക് അഡ്മിഷൻ സർട്ടിഫിക്കറ്റ് നൽകി. അക്ബർ ട്രാവൽസ്, ലുലു ഫോറക്സ്, ഡെക്കാത്തലോൺ തുടങ്ങിയ സമ്മാന പെരുമഴ വിദ്യാർത്ഥികളെ കാത്തിരുന്നു. 12,000-ത്തോളം രൂപ ഫീസ് വരുന്ന കോഴ്സുകളാണ് 24 Study Abroadിലൂടെ സൗജന്യമായി നൽകുന്നത്. പരിശീലനത്തിൽ പങ്കെടുത്ത 24 Study Abroad വഴി വിദേശ സർവകലാശാലകളിൽ പ്രവേശനം നേടുന്നവർക്ക് ആൻഡ്രോയിഡ് ടാബ് സമ്മാനമായി ലഭിക്കും. വിശദവിവരങ്ങൾക്കും രജിസ്ട്രേഷനും www.24studyabroad.com എന്ന വെബ്സൈറ്റിലോ 8111991720 എന്ന നമ്പറിലോ ബന്ധപ്പെടാം. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.